നിങ്ങളുടെ മെഷീനിൽ തയ്ക്കുമ്പോൾ അടിയിൽ സ്റ്റിച്ച് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് തയ്ച്ച് നോക്കിയതിന് ശേഷം അടിയിൽ സ്റ്റിച്ചാണ് നമുക്ക് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പൊന്തി പൊന്തി വരൂലേ, അടിയിലത്തത് മാത്രമായിട്ട്. മുകളിലത്തെ സ്റ്റിച്ചിന് കുഴപ്പമില്ല, അടിയിലെ സ്റ്റിച്ച് മാത്രം ഇതേപോലെ പൊന്തി വരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ടെൻഷൻ്റെ പ്രശ്നമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ടെൻഷൻ ഉണ്ടല്ലോ, അതൊന്ന് ലൂസായി കഴിഞ്ഞാലാണ് നമ്മൾ അടിയിലെ സ്റ്റിച്ചിന് പ്രശ്നം വരുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ടൈറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. ടൈറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിച്ച് ശരിയാവും. അപ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് തന്നെ നമുക്ക് ടൈറ്റാക്കി കൊടുക്കരുത്, പതുക്കെ പതുക്കെ തിരിച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ തയ്ച്ച് തയ്ച്ച് നോക്കുക. കുറച്ച് തയ്ച്ചതിന് ശേഷം നമുക്കൊന്ന് തിരിച്ച് നോക്കാം അടിയിൽ ശരിയായിട്ടുണ്ടോ എന്നുള്ളത്. എന്നിട്ട് ശരിയായിട്ടില്ല എന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ തയ്ച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരിയും കൂടി നമുക്ക് ടൈറ്റാക്കി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ശരിയായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടി ടൈറ്റ് ചെയ്തിട്ട് തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റിച്ച് ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ടെൻഷൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നൂലൊക്കെ മാറ്റുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു ഊരി എടുക്കില്ലേ മെഷീൻ്റെ മുകളിൽ നിന്ന്, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് സാവകാശം അഴിച്ചെടുക്കാനേ പാടുള്ളൂ ഈ ടെൻഷൻ്റെ മുകളിൽ നിന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി അടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ശരിയായി കിട്ടും. ഒരുപാട് ടൈറ്റ് ചെയ്യുകയും ചെയ്യരുത്, എന്നാലും ഒരുപാട് ലൂസാവുകയും ചെയ്യരുത്. അത് നമുക്കിതുപോലെ ഇങ്ങനെ തിരിച്ച് നോക്കി തയ്ച്ച് തയ്ച്ച് നോക്കിയിട്ട് അതിനനുസരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റിച്ച് ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഇട്ട് വരാം കേട്ടോ.